യുഎഇയുടെ ഗോൾഡൻ വീസ പലതരത്തിലും മികച്ചതാണ്. ഇത്ര തുക ചിലവഴിക്കാതെ ഗോൾഡൻ വീസ അനുവദിക്കുന്ന പല രാജ്യങ്ങളുമുണ്ട്. പട്ടികയിലെ 9 രാജ്യങ്ങൾ പരിശോധിക്കാം. Latvia, Malta, Greece, Hungary, Italy തുടങ്ങിയ യൂറോപ്യൻ രാജ്യങ്ങൾക്കൊപ്പം Vanuatu, Dominica, Antigua and Barbuda എന്നീ രാജ്യങ്ങളും ഗോൾഡൻ വീസ അനുവദിക്കുന്നുണ്ട്. ലാത്വിയ ആണ് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഗോൾഡൻ വീസ അനുവദിക്കുന്നത്. 60,000 യൂറോ മുടക്കിയാൽ ലാത്വിയയിൽ 5 വർഷത്തെ റെസിഡൻസ് പെർമിറ്റ് ലഭിക്കും. മാൾട്ടയിൽ ഇത് 1,82,000 യൂറോ ആണ്. ഇത് ആജീവനാന്ത ഗോൾഡൻ വീസയാണ്. ഗ്രീസിന്റെ ഗോൾഡൻ വീസയ്ക്ക് 2,50,000 യൂറോ നൽകണം. 5 വർഷമാണ് കാലാവധി. ഹംഗറി ഗോൾഡൻ വീസയ്ക്കും ഇതേ തുകയാണ്. ഇറ്റലിയിൽ പലതരത്തിലുള്ള ഇൻവെസ്റ്റർ വീസകളുണ്ട്. ഇവിടെ 2,50,000 യൂറോയുടെ സ്റ്റാർട്ടപ്പ് നിക്ഷേപത്തിന് ലഭിക്കുക 10 വർഷത്തെ പൗരത്വമാണ്. വനുവാടുവിന്റെ പാസ്പോർട്ടിന് 1,30,000 ഡോളറാണ് നൽകേണ്ടത്. ഡൊമിനിക്കയുടെ ഗോൾഡൻ വീസയ്ക്ക് 2 ലക്ഷം ഡോളർ നൽകണം.